മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം ആഘോഷിച്ച് കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബ്. കുമരംപുത്തൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ശിശുദിനത്തിൽ മാങ്കുയിപ്പാറ അങ്കനവാടിയിലെ കുട്ടികൾക്ക് സ്നേഹോപഹാരവും അമ്മമാർക്ക് കുട്ടികളുടെ പരിചരണവുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ ക്ലാസും നടത്തിയത്. ശിശുദിനാഘോഷ പരിപാടി കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ രുക്മിണി ഉദ്ഘാടനം ചെയ്തു.
എത്രമാത്രം സ്നേഹമുണ്ട് എന്നുള്ള അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ശിശുദിനം. അപ്പോൾ ഈ കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. പിന്നെ ഈ പരിപാടി നമുക്കിന്നൊരു ക്ലാസ്സും കൂടി നടത്തുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ കുറച്ച് കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കേട്ടിട്ട് വേണം രക്ഷിതാക്കൾ പോകാൻ വേണ്ടിയിട്ട്.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മുജീബ് മലിയിൽ അധ്യക്ഷത വഹിച്ചു. കുമരംപുത്തൂർ സർവീസ് സഹകരണ bank president A K Abdul Azeez മുഖ്യാതിഥിയായി. Mother care hospital paediatrician doctor Naveena N Menon ക്ലാസിന് നേതൃത്വം നൽകി.
ഒരിക്കലും മാറ്റരുത്. ഒരിക്കലും മുലപ്പാൽ കുറവാന്ന് പറഞ്ഞ് പശുവും പാൽ കൊടുക്കുക, അല്ലാതെ വേറെ വെള്ളം കൊടുക്കുക, അതൊന്നും ഒരിക്കലും പാടില്ല. Because അമ്മയുടെ മുലപ്പാലിലാണ് കുട്ടിക്ക് വേണ്ട ന്യൂട്രിയൻസ് ഒക്കെ ഉള്ളത്. അതേപോലെ അയ്യോ, അത് അതേപോലെ പശുവും പാൽ എന്താ വെച്ചാൽ പശുവും പാലിൽ കുറെ പ്രോട്ടീൻസ് ഉണ്ട്. അത് ആറ് മാസത്തിന്റെ താഴെയുള്ള കൂടെ, ആറ് മാസമല്ല, ഒരു വയസ്സിന്റെ താഴെയുള്ള കുട്ടികൾക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവരുടെ വയറിനത് നല്ലതല്ല. അവർക്ക് അതുകൊണ്ട് വയറിളക്കം ഉണ്ടാവാം, വേറെ ഇൻഫെക്ഷൻസ് ഉണ്ടാവാം. അപ്പൊ അത് കാരണം ഒരു വയസ്സ് വരെ നമ്മൾ പശുവും പാൽ ഇൻട്രൊഡ്യൂസ് തന്നെ ചെയ്യാൻ പാടില്ല, കൊടുക്കാനേ പാടില്ല. ആറ് മാസം വരെ പശുവും പാൽ, ആ, മുലപ്പാല്. ആറ് മാസം കഴിഞ്ഞാൽ പതുക്കെ നമ്മൾ കുറുക്കൊക്കെ തുടങ്ങില്ലേ, കുറുക്കൊക്കെ തുടങ്ങാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വയസ്സ് വരെ കുട്ടിക്ക് പഞ്ചസാരയോ ഉപ്പോ രണ്ടും കൊടുക്കാൻ പാടില്ല. നമ്മൾ വിചാരിക്കും, ഓ, പഞ്ചസാര കൊടുത്തില്ലെങ്കിൽ എന്ത് ടേസ്റ്റ് ഉണ്ടാവുക, കുട്ടി എങ്ങനെയാ കഴിക്കാന്ന്. പക്ഷെ കുട്ടികൾക്ക് ടേസ്റ്റ് എന്നുള്ളത് നമ്മൾ കൊടുക്കണതനുസരിച്ചിട്ടാണ് അവരറിയുക. നമ്മൾ പഞ്ചസാര കൊടുത്തിട്ടേ ഇല്ലെങ്കിൽ അവർക്ക് അങ്ങനെ മധുരം എന്നുള്ളൊരു സംഭവം ഉണ്ടെന്ന് അറിയുന്നില്ല.
Lions club vice president Madhusoodanan, anganwadi teacher Sumathi എന്നിവർ പ്രസംഗിച്ചു. Lions club secretary Suresh V S സ്വാഗതവും ട്രഷറർ നിഖിൽ നന്ദിയും പറഞ്ഞു. ക്ലബ്ബ് ഭാരവാഹികളായ ശിവദാസ്, രവിചന്ദ്രൻ, സാജു ജേക്കബ്, യൂസഫ്, ഗോപിനാഥ്, സന്തോഷ് കുമാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.